ഇറാനിയൻ പിന്തുണയുള്ള ഹൂതി വിമതർ 25ഓളം യുഎൻ ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തതായി യുഎൻ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. യമൻ തലസ്ഥാനമായ സനായിലെ യുഎൻ കേന്ദ്രം റെയ്ഡ് ചെയ്തതിന് പിന്നാലെയാണിത്. സനായിലെ തെക്കു പടിഞ്ഞാറൻ ഭാഗമായ ഹാദയിലെ ഓഫീസിനുള്ളിൽ യുഎൻ ജീവനക്കാരെ തടഞ്ഞുവച്ചതായി യമനിലെ യുഎൻ റെസിഡന്റ് കോർഡിനേറ്ററുടെ വക്താവ് ജീൻ ആലം അസോസിയേറ്റഡ് പ്രസിനോട് സ്ഥിരീകരിച്ചു. കസ്റ്റഡിയിലായവരിൽ 5 യമൻ പൗരന്മാരും 15 അന്താരാഷ്ട്ര ജീവനക്കാരും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ചോദ്യം ചെയ്യലിന് ശേഷം വിമതർ 11 യുഎൻ ജീവനക്കാരെ വിട്ടയച്ചതായും അദ്ദേഹം പറഞ്ഞു. ഗുരുതരമായ സാഹചര്യം എത്രയും വേഗം പരിഹരിക്കുന്നതിനും എല്ലാ ഉദ്യോഗസ്ഥരുടെയും തടങ്കൽ അവസാനിപ്പിക്കുന്നതിനും സനായിലെ തങ്ങളുടെ സൗകര്യങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനുമായി ഹൂതികളുമായും മറ്റ് കക്ഷികളുമായും ഐക്യരാഷ്ട്രസഭ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫോണുകൾ, സെർവറുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയുൾപ്പെടെ എല്ലാ ആശയവിനിമയ ഉപകരണങ്ങളും വിമതർ പിടിച്ചെടുത്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. World Food Programme, UNICEF, Office for the Coordination of Humanitarian Affairs എന്നിവയുൾപ്പെടെ നിരവധി യുഎൻ ഏജൻസികളിൽ നിന്നുള്ളവരാണ് അറസ്റ്റിലായ ജീവനക്കാരെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സന, തീരദേശ നഗരമായ ഹുദൈദ, വടക്കൻ യമനിലെ സാദ പ്രവിശ്യയിലെ വിമത ശക്തി കേന്ദ്രം എന്നിവയുൾപ്പെടെ യമനിലെ വിമത നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്കും മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾക്കുമെതിരെ ഹൂതികൾ രംഗത്തെത്തിയിരുന്നു. 50-ലധികം യുഎൻ ജീവനക്കാർ ഉൾപ്പെടെ ഡസൻ കണക്കിന് ആളുകളെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വർഷം ആദ്യം സാദയിൽ നിന്ന് ഒരു വേൾഡ് ഫുഡ് പ്രോഗ്രാം പ്രവർത്തകൻ തടങ്കലിൽ മരിച്ചിരുന്നു. തടവിലാക്കപ്പെട്ട യുഎൻ ജീവനക്കാരും മറ്റ് അന്താരാഷ്ട്ര ഗ്രൂപ്പുകളിലും വിദേശ എംബസികളിലും പ്രവർത്തിക്കുന്നവരും ചാരന്മാരാണെന്ന് വിമതർ ആവർത്തിച്ച് ആരോപിച്ചു. അതേസമയം ആരോപണങ്ങൾ യുഎൻ നിഷേധിച്ചിരിക്കുകയാണ്. ജനുവരിയിൽ 8 ജീവനക്കാരെ കസ്റ്റഡിയിൽ എടുത്തതിനെ തുടർന്ന് വടക്കൻ യമനിലെ സാദാ പ്രവിശ്യയിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവയ്ക്കാൻ ഐക്യരാഷ്ട്രസഭ നിർബന്ധിതമായി. ഭീഷണിയെ തുടർന്ന് മനുഷ്യാവകാശ കോർഡിനേറ്ററെ സനായിൽ നിന്ന് തീരദേശ നഗരമായ ഏഡനിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക കമാൻഡർ മുഹമ്മദ് അബ്ദുൽ കരീം അൽ ഗമാരി കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽ ഗമാരിയുടെ 13 വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടിരുന്നു. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽഗമാരി കൊല്ലപ്പെട്ടതായാണ് ഹൂതികൾ അറിയിച്ചത്. അൽഗമാരിക്ക് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സെപ്റ്റംബർ അവസാനം യമനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സനയിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമാണെന്ന് ഇസ്രയേൽ സൈന്യം തന്നെ മുൻപ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് 28-ന് സനയിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അൽ ഗമാരിക്ക് പരിക്കേറ്റത് എന്നാണ് ഇസ്രയേൽ സേന വ്യക്തമാക്കുന്നത്. ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് റഹാവി അടക്കമുള്ള നേതാക്കൾ അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ശത്രുവുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും ഇസ്രയേൽ ചെയ്തതിന് പ്രതികാരം ചെയ്യുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഗാസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ല എന്ന മുന്നറിയിപ്പ് ശക്തമാക്കി അമേരിക്കയും ഇസ്രയേലും രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേൽ പിന്തുണയുള്ള സായുധ സംഘങ്ങളെ നേരിടുന്ന ഹമാസിനെതിരെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
ഗാസയിൽ ആളുകളെ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ വധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമുണ്ടാകില്ലെന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച് റഫ അടക്കം ഗാസയിലെ വിവിധയിടങ്ങളിൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ ബോംബിട്ടു. 18 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സൈനികർക്കുനേരെ ഹമാസ് വെടിയുതിർത്തെന്നാരോപിച്ചായിരുന്നു ആക്രമണം. ഇക്കാര്യം ഹമാസ് നിഷേധിക്കുകയും ചെയ്തു. ഇതോടെ ഈ മാസം 11-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ചും ആശങ്ക ഉയരുകയാണ്. ഗാസയിലേക്കുള്ള സഹായ വിതരണവും ഇസ്രയേൽ തടഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് തെക്കൻ ഗാസയിലെ റഫയിൽ ബോംബിട്ടത്. വടക്കൻ ഗാസയിലെ ജബാലിയയിലും ദേർ അൽ ബലാഹിലും ബോംബാക്രമണമുണ്ടായി. ഖാൻ യൂനിസിലെ അബാസൻ പട്ടണത്തിന് സമീപം ഇസ്രയേൽ ടാങ്കുകൾ വെടിയുതിർത്തു. മുഖ്യ നഗരങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗാസയിൽ തന്നെ തുടരുന്ന സൈന്യത്തിനു നേരെ റോക്കറ്റ് ആക്രമണവും വെടിവയ്പും ഉണ്ടായെന്നാണ് ഇസ്രയേൽ ആരോപണം. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് ഹമാസ് വാദിക്കുന്നു. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച ഒരാഴ്ചയ്ക്കിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 38 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 143 പേർക്ക് പരിക്കേറ്റതായും ഗാസ അധികൃതർ അറിയിച്ചു. ഇതിനിടെ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴി തുറക്കാൻ നീളുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലേക്ക് സഹായം എത്തിക്കാനും പലസ്തീനികളുടെ യാത്രയ്ക്കുമായി റഫ ഇടനാഴി തുറന്നുകൊടുക്കുമെന്നാണ് കരാർ വ്യവസ്ഥ. വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്കുള്ള ഒരുക്കം തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രയേൽ ആക്രമണമുണ്ടായത്. News desk, Keralakaumudi.